അടിയന്തരാവസ്ഥയിലെ അന്നത്തെ സംഭവങ്ങൾ പലപ്പോഴും പുതിയ തലമുറയ്ക്കോ ഒന്നും അങ്ങനെ ഓർമ്മയുണ്ടാവില്ല. അത് മാത്രമല്ല, അത് കഴിഞ്ഞുള്ള ഇലക്ഷനിലൊക്കെ Kerala ത്തിൽ നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചത്.
തീർച്ചയായും. അല്ല, Kerala ത്തിൽ സത്യം പറയുകയാണെങ്കിൽ അടിയന്തരാവസ്ഥയുടെ ഗുണഭോക്താക്കളാണ് ജനങ്ങൾ എന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ വ്യാപകമായിട്ട് പരത്താൻ കരുണാകരനും കൂട്ടർക്കും കഴിഞ്ഞു. അതിനെ മറികടക്കാൻ അന്നത്തെ പ്രധാന പ്രതിപക്ഷമായ CPM കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് പല സ്ഥലങ്ങളിലും എന്നെ വിളിച്ചിട്ടുണ്ട്, CPM അടക്കം യോഗങ്ങളിൽ പ്രസംഗിക്കും. കാരണം അടിയന്തരാവസ്ഥക്കാലത്തെ അനുഭവങ്ങൾ പറയാൻ വേണ്ടി. അപ്പോൾ പല മർദ്ദനമേറ്റ പലരുടെയും കഥകൾ എനിക്കറിയാമെന്നുള്ള അവർക്കറിയാം. ഇത് കഥാരൂപത്തിൽ അവതരിപ്പിക്കുമ്പോഴാണ് ആൾക്കൂട്ടത്തിനിടയ്ക്കുള്ള സ്ത്രീകളൊക്കെ ഓ അങ്ങനെയാണോ, അപ്പം അവർക്കറിയില്ല ഇതൊന്നും. ചുരുക്കത്തിൽ ഒരു പക്ഷേ CPM പ്രവർത്തകർ കുറച്ചായിരിക്കാം, നക്സലേറ്റും RSSും ആണല്ലോ കൂടുതൽ പ്രതിരോധത്തിലായിരുന്നത്, അതുകൊണ്ടായിരിക്കാം. അപ്പം ഈ മർദ്ദന കഥകളും പീഡന കഥകളൊന്നും ജനങ്ങളുടെ ചെവിയിലെത്തിക്കാൻ അന്നത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിച്ചിട്ടില്ല. പിന്നീടത് അറിഞ്ഞത് രാജൻ കേസ് വന്നപ്പോഴാണ്.
എങ്ങനെയായിരുന്നു ആ രാജൻ കേസിൻ്റെ ആ ഒരു സംഭവം?
രാജൻ കേസിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ പ്രൊഫസർ ഈശ്വര വാര്യർ ഇവിടെ അടുത്ത് രവിപുരത്താണ് താമസിക്കുന്നത്. അപ്പം അദ്ദേഹം പല കാര്യങ്ങൾക്ക് വരും. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മകൾ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു, പക്ഷേ ഇങ്ങോട്ട് വരാനുള്ള ആരോഗ്യസ്ഥിതി. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, എന്നൊക്കെ പ്രായം കൂടിയ ആളാണ്, റിട്ടയർഡ് പ്രൊഫസറാണ്, എനിക്ക് ആദരവുള്ള ആളാണ്, ഞാൻ അവിടെ വന്ന് കണ്ടോളാം. ശരി, ഞാനവിടെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം വളരെ വിഷണ്ണനായിട്ട് ചാരുകസേരയിൽ ചാരിയിരിക്കും. എഴുന്നേറ്റ് നിൽക്കാൻ പോലും മാനസികമായ ഒരു ബലം ഇല്ലാത്ത പോലെ. ഞാൻ ചെന്നു, യോഗ്യം പറഞ്ഞ ഉടനെ പറഞ്ഞു, എനിക്ക് വലിയൊരു ട്രാജഡി പറ്റിയിരിക്കുകയാണ്, രാജൻ is under arrest, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ എന്തിനാന്ന് എനിക്കറിയില്ല. ഞാനവിടെ പോയി അന്വേഷിച്ചു. എൻജിനീയറിംഗ് കോളേജിൽ നിന്ന് മറ്റ് വിദ്യാർത്ഥികളോടെ പിടിച്ചു കൊണ്ടുവന്ന് കണ്ടവരുണ്ട്. പ്രൊഫസർ ബഹാവുദ്ദീൻ പറഞ്ഞു, യാതൊരു വിധത്തിലുള്ള മോശമായ ആക്ടിവിറ്റീസും ചെയ്യാത്തൊരു കുട്ടിയാണ്, പഠിത്തത്തിൽ നമ്പർ 1 ആണ്, ആകെയുള്ളത് കുറച്ച് കലാവാസനയുണ്ട്, അതിന് പരിപാടികൾക്ക് എന്തിനാണ് ഞങ്ങൾ അന്വേഷിക്കാം. ഒരു സ്ഥലത്ത് അന്വേഷിച്ചിട്ടും ആരും ഒരു വിവരം കൊടുക്കാം.
അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ സമയത്ത് കോടതി മൂവ് ചെയ്യാൻ പാടില്ല എന്ന് ഭരണഘടന ഭേദഗതി ചെയ്ത് ഇതുണ്ടല്ലോ, അടിയന്തരാവസ്ഥയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് Indira Gandhi പരാജയപ്പെട്ടതോടുകൂടി അടിയന്തരാവസ്ഥ പിൻവലിക്കും എന്നുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ 2 ദിവസം മുമ്പേ ഹേബിയസ് കോർപ്പസ് ഹർജി തയ്യാറാക്കി SC ശ്രീയുടെ അംഗീകാരത്തോടു കൂടി റെഡിയാക്കി. അടിയന്തരാവസ്ഥ ലിഫ്റ്റ് ചെയ്തു എന്ന് ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ പിറ്റേ ദിവസം ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്തു.
അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് പുറത്തു വരുന്നത്, ഇദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള രീതി?
അത് സത്യം പറയുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്ത് ഡിവിഷൻ ബെഞ്ച് സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അസംബ്ലിയിൽ ചോദ്യം വന്നു. ഏതോ അംഗം ഇങ്ങനെ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുന്നുണ്ടല്ലോ കേസ്. കരുണാകരൻ ഒരുപക്ഷെ ആലോചിക്കാതെയാണോ, വേണ്ടത്ര ഇതില്ലാണ്ടാണോ, അദ്ദേഹം പറഞ്ഞു, അയ്യോ പ്രൊഫസർ ഈശ്വര വാര്യരെ എനിക്ക് നേരെ അറിവുള്ള ആളാണ്, അദ്ദേഹം തൃശ്ശൂരുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ മകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ അറിയേണ്ടതാണ്, ഞാൻ അന്വേഷിച്ച് പറയാം. അപ്പോൾ ഇത് സംബന്ധിച്ച വിവരങ്ങൾ കരുണാകരൻ അറിയാമെന്നുള്ള എൻ്റെ സൂചനയല്ലേ. പിറ്റേ ദിവസം കരുണാകരനെ കക്ഷി ചേർക്കാൻ പറ്റിയിട്ടു. അതാണ് കേസിൻ്റെ വലിയ വഴിത്തിരിവായത്.
അത് കഴിഞ്ഞ് എങ്ങനെയാണ് ഈ വിവരങ്ങൾ പുറത്തെത്തുന്നത്? എങ്ങനെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്ന്?
അല്ല, അത് കഴിഞ്ഞ് ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ പോലീസ് സത്യം പറയുകയാണെങ്കിൽ ഒരു എന്താ പറയണ്ട, ബുദ്ധിശൂന്യമായെന്ന് ഇപ്പം പറയാം, അന്ന് ധൈര്യത്തിൽ പറഞ്ഞു ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടേ ഇല്ല, ഒരു സ്റ്റാൻഡ് എടുത്തു. അപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന സ്റ്റാൻഡ് കോടതി അംഗീകരിച്ചാൽ ഹേബിയസ് കോർപ്പസ് തള്ളും. മറിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചാൽ അറസ്റ്റ് നിയമവിരുദ്ധമാവും, കാരണം അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അറസ്റ്റ് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് വന്നു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നേരിട്ട് കണ്ടവരുണ്ട്. പ്രൊഫസർ ബഹാവുദ്ദീൻ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്ത കുട്ടികളുടെ പിന്നെ രക്ഷിതാക്കൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഈ പറഞ്ഞത്. അതോടുകൂടി കംപ്ലീറ്റ് മാറി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ കോടതിയിൽ തെളിയിക്കാൻ തയ്യാറാണ്, റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പോലീസുകാർ വന്ന് രാജൻ്റെ റൂമിൽ നിന്ന് രാജനെയും ജോസഫ് ചാലിയെയും മറ്റ് സഹപാഠികളെയും അവിടെ ഉണ്ടായിരുന്ന കുക്കിനെയും ഒക്കെ കൊണ്ടുപോകുന്നത് കണ്ടവരുണ്ട്, ഞങ്ങൾ തെളിയിക്കാം. അപ്പോൾ ജസ്റ്റിസ് പോറ്റിയായിരുന്നു. പോറ്റി ചോദിച്ചു, ഞങ്ങൾക്ക് തെളിവെടുക്കാനുള്ളത്. ഞാൻ പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്. അതിന് നീതിയുക്തമായ എന്ത് നടപടിക്രമം സ്വീകരിക്കാനും കോടതിക്ക് അധികാരമുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിട്ട് വേണ്ടി വന്നാൽ തെളിവ് വരെ എടുക്കാം. അത് വെച്ചുകൊണ്ട് അറസ്റ്റ് കണ്ട ആളുകളുടെ സാക്ഷി പട്ടിക കൊടുത്തു. അതൊരു വലിയ ടേണിംഗ് പോയിൻ്റായിരുന്നു. ഹോസ്റ്റലിലെ കുക്ക്, അലക്കുകാരൻ, പിന്നെ കൂടെ അറസ്റ്റ് ചെയ്ത് പീഡനം അനുഭവിച്ച ഒരു ടൈപ്പ് റൈറ്റിംഗ് രാജൻ, പിന്നെ ബെൻഹൂർ വയനാട്ടുകാരൻ. അന്ന് ബെൻഹൂറിനെ അറിയില്ല, കാരണം കൂടെ ഉണ്ടായിരുന്ന മരിച്ച ആൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇവരൊക്കെ കൂട്ടത്തിൽ ബഹാവുദ്ദീൻ്റെ ലെറ്റർ, ഇതെല്ലാം കൂടി വന്നപ്പോൾ അറസ്റ്റ് തെളിഞ്ഞു. അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കഥ ഡിഫൻസായി എടുത്തത് വിഡ്ഢിത്തരമായി എന്ന് സർക്കാരിന് ബോധ്യമായി, പോലീസുകാർക്ക് മനസ്സിലായി. അറസ്റ്റ് തെളിഞ്ഞു എന്ന് മാത്രമല്ല, അറസ്റ്റിന് ശേഷം കക്കയം ക്യാമ്പ് നടത്തിയിരുന്നതും ക്യാമ്പിൽ കൊണ്ടുപോയതും ഭീകരമായ മർദ്ദനത്തിനിരയാക്കിയ ഒന്ന് രണ്ട് ആളുകളെ വിസ്തരിച്ചു. പക്ഷെ അപ്പോഴും സാങ്കേതികമായി ഞങ്ങളുടെ ഭാഗത്ത് വലിയൊരു വിഘ്നമുണ്ടായിരുന്നു. മരിച്ചു എന്ന് കാണിച്ചാൽ ഹേബിയസ് കോർപ്പസ് തള്ളും, കാരണം ജീവിച്ചിരിക്കുന്ന ആളെ ഹാജരാക്കാനല്ലേ. അപ്പോൾ ഈ സാക്ഷികളെ കൊണ്ട് മരിച്ചു എന്നുള്ള ഘട്ടം പറയിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ശ്രമകരമായ ചോദ്യമായിരുന്നു. പക്ഷെ ഭാഗ്യവശാൽ എതിർവിസ്താരം നടത്തിയ ഗവൺമെൻറ് വക്കീലിന് അറസ്റ്റേ ചെയ്തിട്ടില്ല എന്നല്ലേ വാദം. അപ്പം മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞാൽ അവർ കൊലപാതകത്തിന് ഉത്തരവാദിയാണ്. ആ രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നില്ല. അവസാനം ഈ സാക്ഷികളുടെ മൊഴികളിൽ നിന്നും രേഖാമൂലമായ ഇതെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു, അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കളവാണ്. അങ്ങനെ തന്നെ വിധിനെ എഴുതി വെച്ചു. പക്ഷേ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എവിടെ ഉണ്ടെന്ന് അറിയില്ല. ഇതറിയുന്നത് സംസ്ഥാന പോലീസുകാർക്ക് മാത്രമാണ്. അതുകൊണ്ട് എവിടെയുണ്ടെങ്കിലും അവർ ഹാജരാക്കണം. ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തുകൊണ്ട് ഹാജരാക്കുന്നില്ല എന്ന് അവിടെ ഇട്ട് കൊടുക്കണം. ഹാജരാക്കാൻ ഏതായാലും പറ്റില്ല, കാരണം ആ സമയത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിലായി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മരിച്ചു എന്ന് മാത്രമല്ല, ചില വിദഗ്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തിൽ ഉരക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ആസിഡ് ഒഴിച്ച് വയറ് കീറി ശവം കൊണ്ടുപോയി എന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയുണ്ട്.
അതൊന്നും കോടതിയിൽ പറയാൻ അന്ന് പറ്റില്ല. കാരണം മരിച്ചു എന്ന് പറഞ്ഞാൽ ഒറ്റ കാരണം കൊണ്ട് രണ്ട് വരി കൊണ്ട് ഹേബിയസ് കോർപ്പസ് തള്ളും.
ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അദ്ദേഹം പ്രൊഫസർ ഈശ്വരവാര്യർ എന്ത് പറഞ്ഞു? ഇത്
പ്രൊഫസർ ഈശ്വരവാര്യരോട് ഈ ക്യാമ്പിൽ നടന്ന മരണത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് പോയി. അദ്ദേഹം ധരിച്ചിരുന്നത് പോലീസുകാരെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചും ഒരു ദിവസം തിരിച്ചു വരും. ഈ കക്കയം ക്യാമ്പ് നടന്നു എന്നും അവിടെ വെച്ച് ഭീകരമായ മർദ്ദനം ഏറ്റുവെന്നും തെളിവ് കണ്ടപ്പോഴാണ് അവർക്കൊക്കെ ബോധ്യമായത് ഇനി തിരിച്ചു വരില്ല എന്ന്. അതിന് കാരണം പോലീസ് പിന്നെ അവിടെ വെച്ച് ഫയൽ ചെയ്തു, അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിൻ്റെ ഇടയിൽ മരിച്ചുപോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഹാജരാക്കാൻ നിവൃത്തിയില്ല. അപ്പോഴാണ് മരിച്ചത്.